ആരാ അത്? പടയണി അടങ്ങിടത്തുണ്ടാ അമ്മൂമ്മയ്ക്ക്?
എടാ, എന്തൊരു ശല്യമാ.
ഈ പിള്ളേർ ഒരു സ്വൈര്യവും കൊടുക്കത്തില്ല കേട്ടോ. ആ, എന്താ ഒരു ബഹളം കേൾക്കുന്നത്? അവിടെ ഒരു ബഹളം കേൾക്കുന്നല്ലോ.
എടാ, പോയിടാ പിള്ളേരെ, ഇത് വല്ലാത്ത ഗതികേടാണല്ലോ ഇത്. ഈ വല്യമ്മ ഇട്ട് കൊന്നു പൊടിക്കാതെടാ പോ.
മുമ്മു, ഇത് എവിടുന്ന് പോയി എങ്ങോട്ട് വന്നത്?
എന്റെ മക്കളെ ഒന്നും പറയണ്ടാടാ.
എന്തോ പറ്റി? എന്തോ പറ്റിയേ?
തിണ്ണയിലെപ്പോഴും അങ്ങ് കൂട്ടവാടാ.
ആ, തിണ്ണ കൂട്ടം അല്ലേ?
ആ,
എവിടെ കേട്ടിട്ടുണ്ട് ഇത്. ആ.
മക്കളും മക്കളുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും എന്ന് വേണ്ട, തിണ്ണെ കുത്തിയിരിക്കാൻ സമ്മതിക്കുന്നു.
ഉം. ഉം. കൊറേ ഉണ്ടല്ലോ അമ്മൂമ്മ, അമ്മൂമ്മയ്ക്ക്.
അതാ അമ്മൂമ്മയ്ക്ക് പോരുന്നില്ലേ തിണ്ണയ്ക്കങ്ങ് ഇരിക്കാതെ.
അതുകൊണ്ട് ഇറങ്ങിയതാടാ മക്കളെ.
വയസ്സാം കാലത്ത് തിണ്ണയ്ക്കൊന്നും ഇരിക്കാൻ വയ്യാതെങ്കിൽ പോരും ഇറങ്ങി.
അമ്മുമ്മ അങ്ങ് കൊച്ചിലേ സംബന്ധം ചെയ്തതാടാ.
അത് ശരി, കൊച്ചിലേ സമ്മതം കഴിഞ്ഞതാ.
ഓ, കൊച്ചിലെ.
അരീപ്പാട്ട് നീലാണ്ടനായിരുന്നു.
ആ ഹാ ഹാ.
കേട്ടിട്ടുണ്ടോ?
പിന്നെ കേട്ടിട്ടുണ്ട്.
ആ, പ്രശസ്തനാ.
കേമനാ,
ആ, കേമന കേമന.
പിന്നെ കേമന കേമന.
എല്ലാം 15,000 പിടിപ്പുള്ളാടാ മക്കളെ.
അത് ശരി.
ആ വകയിൽ ഒരു 12 പിള്ളേരൊക്കെ ഉണ്ടായടാ.
12 എണ്ണം കുറഞ്ഞു പോയല്ലോ അമ്മൂമ്മേ.
കുറഞ്ഞു പോയി.
അവിടുന്ന് എൻ്റെ മക്കളെ മൂപ്പീന്നുമായിട്ടങ്ങ് പിണങ്ങി.
ആ ആ.
മൂത്ത ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടായി താമസം.
അത് ശരി. ആ ഹാ.
രണ്ടെണ്ണം ആ വകയിലും ഉണ്ട്.
ആ.
ആ, അപ്പൊ കുഴപ്പമില്ല. 12 2 14ആയി.
ആ, അങ്ങനെയൊക്കെയാടാ മക്കളെ കാര്യങ്ങൾ.
അത് ശരി. ചുമ്മാ അല്ല അവിടെ ആൾക്കൂട്ടം തിണ്ണയ്ക്ക്
ഇപ്പൊ അമ്മൂമ്മ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങിയത്?
എടാ മക്കളെ, നമ്മുടെ ഒരു
ആരുടെ തപ്പി ഇറങ്ങി നടക്കും.
ആ,
ആ, ആരാ അന്വേഷിച്ചിറങ്ങിയതാ.
എടാ അവിടെ ഇരിക്കുന്ന ആവമാട്ടെ ഭാര്യയുടെ ഭാര്യയല്ലോടാ,
അതെ അതെ അതെ.
ആ, അതെ അതെ.
ബിന്ദു അല്ലയോടാ ഇരിക്കുന്നത്.
ആ, നല്ല ഓർമ്മയാ, നല്ല ഓർമ്മയാ.
ആ, അമ്മൂമ്മയ്ക്ക് എല്ലാരും നല്ല പരിചയം കേട്ടോ, നല്ല ഓർമ്മയാ.
നല്ല കാഴ്ചയും തോന്നുന്നു.
അതെ.
ഒരുപാട് വളർത്തിയതാ അവിടെ ഭർത്താവിനെ.
ആണല്ലേ? ആ ആ ആ.
ആഹാ, ഭർത്താവിനെ.
ആ, ഈ മകയെ കുടിച്ച് വളർന്ന അവനെ.
ആഹാ ആഹാ, അതും ഈ കൊലയിലുള്ളതാണോ?
ആണല്ലേ?
അതെ അതെ.
ആണോ?
ആ,
ആഹാ, ആ, അതറിഞ്ഞില്ല.
അമ്മൂമ്മ ഒത്തിരി പേരെ വളർത്തിയിട്ടുണ്ട്.
കുറെ പേരെ വളർത്തിയിട്ടുണ്ട്.
ആ,
എന്താ മക്കളെ അമ്മ പറഞ്ഞോണ്ട് വന്നേ?
അമ്മൂമ്മ പറഞ്ഞ അമ്മൂമ്മ ആരെ തപ്പി ഇറങ്ങി?
അമ്മൂമ്മ
ഈ ഹരിപ്പാട്ട്
ഹരിപ്പാട്ടുകാരൻ നീലാ.
നീലാണ്ടനും 14 മക്കള്.
നീലാണ്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ആ, മറവിയാടാ, പ്രായമൊക്കെ ആയി.
പ്രായമായി പ്രായമായി.
ആ
അവിടുന്ന് എൻ്റെ മക്കളെ മൂപ്പീന്നുമായിട്ട് അങ്ങ് പിണങ്ങി.
ആ
ആ ഓ,
പറഞ്ഞില്ലേ കാര്യങ്ങൾ?
ആ, പറഞ്ഞു പറഞ്ഞു.
അത് ശരി. ആ
അവിടുന്ന് കലിഞ്ഞൂക്കാരൻ മൂപ്പിന്ന് പെണ്ണ് കാണാൻ വന്നു.
ആ, വീണ്ടും
അത് ശരി. ആ ആ ആ
ആ, എൻ്റെ വല്യമ്മച്ചി മൂന്നടങ്ങഴി നെല്ലെടുത്ത് തന്നിട്ട് നീ ഇതിഞ്ഞ് കുത്തിച്ചോണ്ട് വാടി.
ആ,
ആ ആ
എൻ്റെ മക്കളെ നെല്ലും കുത്തിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് മൂപ്പിന്ന് അങ്ങ് പോയി.
പോയി.
ആ ആ
അപ്പൊ കാണാൻ പറ്റിയില്ല.
ചെറുക്കനെ ഒന്ന് കണ്ടില്ല.
ആഹാ
എൻ്റെ മക്കളെ അന്നേരം തൊട്ട് അമ്മയുടെ വയറ്റിലൊരാദി.
ആഹാ, കാണാൻ പറ്റാഞ്ഞ
ആ, പിന്നെ പിന്നെ സ്വാഭാവികം.
ആ ആ ആ
സ്വാഭാവികം.
ആ
അമ്മ എങ്ങാണ്ട് പോകുന്നുണ്ടല്ലോ.
ആരാ പരിചയക്കാർ?
അമ്മമ്മ എന്തോ ആരാണ് തപ്പി ഇറങ്ങിയതാ.
അമ്മൂമ്മയുടെ പരിചയക്കാരൊക്കെ അല്ലേ?
ഇതാരെയോ തപ്പി ഇറങ്ങിയതാ.
അമ്മൂമ്മയ്ക്ക് വയസ്സാണ്, എല്ലാരും നല്ല പരിചയമാണ് കേട്ടോ.
നല്ല അമ്മൂമ്മ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ?
മനസ്സിലായോ? അയ്യോ, നീ എൻ്റെ കൂടെ പഠിച്ചല്ലോടി, അങ്ങ് മറന്നു അമ്മൂമ്മ അങ്ങ്.
ആ അത് ശരി.
കഷ്ടം, എന്റെ മക്കളെ ആർക്കും അറിയത്തില്ല അമ്മൂമ്മയൊന്നും.
പിന്നെ
അമ്മൂമ്മയുടെ അത്രയൊന്നും ഓർമ്മയൊന്നും അവർക്ക് കാണത്തില്ല, വയസ്സൊക്കെ ആയില്ലയോ.
എടാ മക്കളെ, എന്താ ഞാൻ പറഞ്ഞോണ്ട് വന്നേ?
ആ
കലഞ്ഞൂക്കാരനെ
കലഞ്ഞൂർക്കാരൻ പെണ്ണ് കാണാൻ വന്നിട്ട് നെല്ല് കുത്താൻ വന്ന് പോയ കാര്യം പറഞ്ഞു.
വന്ന കാര്യം കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
നെല്ല് കുത്തിക്കൊണ്ട് വന്നപ്പോഴത്തേക്കിന് അങ്ങേരങ്ങ് പോയെന്ന് പറഞ്ഞു.
കലഞ്ഞൂക്കാരനങ്ങ് പോയി, കാണാൻ പറ്റിയില്ല.
ആ ആ അവിടുന്ന് എൻ്റെ മക്കളെ എൻ്റെ വയറ്റിൽ ഒരാദി പോലെ.
ആ ആ ആ
അവിടുന്ന് ഒരു ചെറുക്കൻ പെണ്ണ് കാണുകയും
ആ
ആ
ഒരു പെണ്ണിന് ചെറുക്കൻ കാണുന്ന നാട്ടു നടപ്പല്ലേടാ.
അയ്യോ പിന്നെ ആ
ആ അവിടുന്ന് 3-4 ദിവസം കഴിഞ്ഞപ്പോ നേരവും കുറിച്ച് കരക്കാരി മുറിക്കാരെയൊക്കെ ആയിട്ട്
ആ ആ ആ ആ
ആ ആ
മൂപ്പിലാനിക്ക് വന്നടാ സംബന്ധം ചെയ്യാനായിട്ട്.
ആഹാ ഓ അത് ശരി.
കണ്ടില്ല, അപ്പൊ ഒന്ന് കണ്ടിരുന്നെങ്കിലോ.
ആ
അതെ
ആ
എനിക്കാണ് എൻ്റെ മക്കളെ അങ്ങ് നാണവാടാ.
ആ
അയ്യോ, അതിപ്പോഴും
ആ നാണം
ഇത്ര 10-14 പിള്ളേരല്ലേ ഉള്ളൂ, നാണം ആകാമല്ലോ
നാണമാകാം ഇപ്പോഴും.
വല്യമ്മച്ചി ആ കതവിൻ്റെ മൂലയിലോട്ടങ്ങ് പാത്തങ്ങിരുന്ന
പാത്തതാ പിന്നെ.
നാണം കൊണ്ട്.
നാണം കൊണ്ട്.
ഓ
വല്യമ്മച്ചി വന്നങ്ങ് തള്ളു തുടങ്ങി.
ആ
ആ
തള്ളി തള്ളി ഇറക്കി.
ആ
ഇറക്കി. ആ
സമയത്ത് മുറി മേടിക്കണ്ടടാ, മൂപ്പിലാ മുറി നീട്ടിക്കൊണ്ട് നിൽക്കുക.
ഓ ആ
ആ അങ്ങനെ എൻ്റെ മക്കളെ ഇരിക്കുകയാടാ കാര്യങ്ങളൊക്കെ.
ആ ആ
അത് ശരി. ആ അമ്മുമ്മ പിന്നെ ആരുടെ തപ്പി പോകുന്നുണ്ട് കേട്ടോ.
ആ എടാ, ഇവിടെ നമ്മുടെ ആ വടശ്ശേരിയിലെ ആ അവനുണ്ടായിരുന്നില്ലേ, എങ്ങോട്ട് പോയി ആ ചെറുക്കനെ?
ആ
ആ ഇവിടെ നോക്കാം അമ്മുമ്മ, ഇവിടെ ഉണ്ടായിരുന്നു.
എന്തിയാടാ രാധാകൃഷ്ണൻ, എന്തിയാടാ പോയോടാ?
ഇനി അമ്മുമ്മ വരുന്ന അറിഞ്ഞ പോയതാണോന്നറിയാം.
ആ അവൻ പോവടാ, അവൻ അത്രയൊരു കറ്റല്ല.
അതും അമ്മൂമ്മയുടെ കൊലയിലുള്ളതാണോ അത്?
ആരാ
അമ്മുമ്മയുടെ പഴയ പരിചയക്കാരല്ലേ, ചിലപ്പം പോയി കാണും, കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ.
എടാ മക്കളെ, അവൻ പഴയ വഴിയേക്കാരനാ.
ആണല്ലേ.
ആ
ആ അവൻ പോവും, അവൻ എനിക്കറിയാം.
ആ
പക്ഷെ അവന് പേടിയുണ്ട് അമ്മൂമ്മയെ കാണുമ്പോ. അതെന്താ അമ്മൂമ്മ?
അവിടുന്ന് എൻ്റെ മക്കളെ എന്താടാ ഞാൻ പറഞ്ഞേ?
ഓ കൊള്ളാം.
തള്ളി തള്ളി തുറന്ന് തള്ളി വിട്ടു.
തള്ളി പുറത്തോട്ട് ഇറക്കി വിട്ട പുടവ
മുറി നീട്ടി നിൽക്കുവല്ലേ.
എൻ്റെ മക്കളെ സമയത്ത് മുറി മേടിക്കണ്ടടാ.
മേടിക്കാനായിട്ട്.
ആ
ആ
മൂപ്പിലാ മുറി നീട്ടിക്കൊണ്ട് നിൽക്കുക.
ആഹാ
ആ സംബന്ധമൊക്കെ കഴിഞ്ഞു.
ആ
എൻ്റെ മക്കളെ മൂപ്പിലാൻ്റെ വീട്ടിലോട്ട് പോവാ.
ആ
ആ
ആ
അത് ശരി.
4 കെട്ടും
ആ
ആ ആ
8 കെട്ടും അരക്കെട്ടും എല്ലാം കണ്ടടാ മക്കളെ.
അത് ശരി.
ആ
എല്ലാ അമ്മൂമ്മയും കണ്ട്.
എല്ലാം നടന്നുള്ള പോക്കല്ലേ.
ആ
നീ എന്നെ അടി കിണറേ അടിയൊക്കെ വന്നിരിക്കുന്നത്?
ആ
വീട്ടിൽ ജോലിയൊന്നുമില്ലേടി? അവന് സുഖമാണോ?
ആ ആ
കള്ളുകുടിയൊക്കെ ഉണ്ടോ? പിള്ളേരൊക്കെ ഉണ്ടോ? ഓ ഭയങ്കര
ഓ അമ്മൂമ്മയുടെ അത്ര ഒന്നും ഇല്ലെന്ന്.
നാലേ ഉള്ളൂ, നാല്.
പോരാ.
അമ്മൂമ്മയ്ക്ക് 14 വരെ ആയി.
ആ 14 കഴിഞ്ഞിട്ട് വീണ്ടും പെണ്ണ് കാണാൻ ആള് വന്ന് നിൽക്കുക.
എന്തുവാടാ അമ്മൂമ്മ പറഞ്ഞോണ്ട് വന്നെ?
അമ്മൂമ്മ അവിടെ ചെന്ന് എല്ലാം അങ്ങ് കണ്ടു, അതാ പറഞ്ഞത്.
അമ്മ പറഞ്ഞു ചെന്ന് അതെ അരക്കെട്ട് വരെ കണ്ട കാര്യം പറഞ്ഞു.
അരക്കെട്ടും.
അവിടെ എന്റെ മക്കളെ മൂപ്പരാൻ പറഞ്ഞു, നീ നാളെ കാലം ജീവിക്കണ്ടേ, വലത് കാല് വെച്ചങ്ങോട്ട് കയറാം.
ആ ആ പിന്നെ ഐശ്വര്യം വേണ്ടേ?
എന്റെ മക്കളെ അമ്മൂമ്മ ഇടകാല് വെച്ചങ്ങോട്ട് കയറി.
ഐശ്വര്യം വേണം.
ആ പണ്ടേ പിന്നെ നല്ല ഐശ്വര്യമാണല്ലോ, പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യും.
ആ കൊള്ളാം.
മൂപ്പിലാനൊരു പെങ്ങള് കൊച്ചുണ്ടായിരുന്നു.
ആ
നാത്തൂൻ വന്നേന്ന് ഒന്നേ വിളിച്ചുള്ളൂ.
ആ
ആഹാ ഓ
പുറമോട്ട് വീണെങ്കിൽ എത്ര
അയ്യോ ആ ആ കാല് വെച്ച്
ഐശ്വര്യം. ആ കാല് വെച്ചങ്ങോട്ട് കേറിയതാ.
അവിടെ നിന്ന് എന്റെ മക്കളെ മുറ്റത്തോട്ട് കയറി.
ആ.
ഒരു പാണ്ടിപ്പശു 12 മാസം ജനയായിരുന്നു.
ആ. ആ.
12 മാസം.
ഒന്നേ അമറിയുള്ളൂ.
ആ.
ചത്തു.
അതും ചത്തു.
അത്
അതും അങ്ങ് പോയടാ.
എന്തോ
അതും പോയി.
നല്ല നിമിത്തങ്ങൾ നല്ലതാ കാണുന്നത്.
എന്തൊരു ഐശ്വര്യം.
അവിടെ നിന്ന് എന്റെ മക്കളെ അടുക്കളയിലോട്ട് കയറി ഇച്ചിരി കഞ്ഞി വെക്കാൻ പറഞ്ഞു.
ആ. ആ. ആ, പിന്നെ
ആരോ കണ്ടു കേട്ടോ.
അമ്മൂമ്മയ്ക്ക് ഒരുപാട് പരിചയക്കാരുണ്ടെന്ന്. അമ്മൂമ്മ പഴയ ആളല്ലേ?
ഇതെന്താ ഇതും കൊണ്ടൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അമ്മൂമ്മക്ക് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ.
ഇന്നത്തെ കാലത്ത് ഇതുങ്ങളൊന്നും ഗുണമുള്ളതല്ലടാ.
ഓ,
അമ്മൂമ്മ വരുന്ന അറിഞ്ഞു കാണത്തില്ല, അല്ലെങ്കിൽ വെറും കൈയോടെ ആരെങ്കിലും വരുമോ?
അറിഞ്ഞു കാണത്തില്ല. അതാ.
അറിഞ്ഞാ അവള് ഇവിടോട്ട് വരുത്തോലും.
ആ.
ആ.
എന്റെ മക്കളെ എന്താടാ പറഞ്ഞേ?
ആ, അത് കൊള്ളാം. അമ്മൂമ്മ ഇച്ചിരി കഞ്ഞി വെക്കാനാണ് അടുക്കളയിലോട്ടും കേറി.
അമ്മൂമ്മ അവിടെ ചെന്ന് അടുക്കളയിലോട്ട് കയറി
മക്കളെ അടുക്കളയോട്ട് കയറി തീ പൊത്താൻ നേരത്തി ഉണങ്ങി വെച്ചിരിക്കുക, ഉണക്കി വെച്ചിരിക്കുക.
നല്ല ഉണക്കി വെച്ചേക്കുവാ. ആ.
അവിടുന്ന് എന്റെ മക്കളെ ഇച്ചിരി കഞ്ഞി വെക്കാൻ പറഞ്ഞു.
ആ.
തീ കത്തി.
പിന്നെ വല്ലതും കഴിക്കണ്ടായോ?
ആ, അവിടുന്ന് എന്റെ പൊന്നുമോനെ ഒരു തീപ്പൊരി അങ്ങ് മേളോട്ട് പോയി.
ആ. തീപ്പൊരി മേളോട്ടങ്ങ് പോയി.
വാ, കഞ്ഞിക്ക് തീ വെച്ചതാ.
ആ ആ
പഴയ നാലുകെട്ടല്ലേ
ഓ,
ആ
എന്റെ മക്കളെ, 14,000 മടൽ ഓലയുടെ നാലുകെട്ട, അതങ്ങ് വെന്തു.
ആ ആ ലാഭമായി.
അതങ്ങ് എന്തൊരു ഐശ്വര്യം.
ആ തൃക്കാല കുത്തിയന്റെ
എന്റെ മക്കളെ ആ നടുക്കെട്ട് മാത്രം വെന്തില്ലടാ.
ബന്ധമില്ല. ആ ആ ആ
അവിടെ ഒരു ഇച്ചിരി നനവുണ്ടായിരുന്നു, അതുകൊണ്ട്
ആ അതുകൊണ്ട്. ആ
എവിടെ എവിടെ നനവെന്ന് പറഞ്ഞ?
ഈ നടുക്കെട്ട്
അരക്കെട്ടിന്റെ
നടുക്ക. ആ ശരി ശരി.
അവിടെ ഇച്ചിരി നനവുണ്ടല്ലോ.
ആ, അത് നനവുണ്ട് നനവുണ്ട്.
അവിടെ നിന്ന് എന്റെ മക്കളെ ഒന്ന് കയറി കിടക്കണ്ടേ,
ആ ആ
ആ.
ഒരു നാല് കാല് കുഴിച്ച് ഒരു മാടം വെച്ചു.
ആ
ആ.
ആ ആ ആ
പാതി വെന്തി ഒരു കയറുകെട്ടിലുണ്ടായിരുന്നടാ മക്കളെ.
ആ അത് കിട്ടി ഏതായാലും ഭാഗ്യത്തിന്.
ആഹാ.
ഈ മാല ഇങ്ങ് തരാമോ? അവിടെ ചിരിക്കുന്നത് എന്തോ?
അമ്മൂമ്മയുടെ ഒരു ആഗ്രഹം കേട്ടോ, വയസ്സായ കാലത്ത്.
അയ്യോ കൊടുത്തേ കൊടുത്തേര്, അമ്മൂമ്മ പറഞ്ഞല്ലേ.
എടാ മക്കളെ, ചിരിച്ചാ പിന്നെ തരണ്ട, അതിനാ ചിരിക്കുന്നേ.
ആ
ആ
ആ.
കൊടുക്ക്, മാല കൊടുക്കാൻ കൊണ്ടുവരും.
ഓ ഇത് കണ്ടോ, ഇതാ എന്റെ
അമ്മൂമ്മ
അമ്മൂമ്മ ആയ കാലത്ത് അല്ലയോ
എന്താ
അമ്മൂമ്മ എത്ര മാല ഇട്ടതാന്നറിയോ ആ കാലത്ത്?
എത്ര മാലയിട്ട് നടന്ന ആളാ.
ഒരുപാട് മാല ഇട്ടാണ് മക്കളെ.
കുറെ മാലയിട്ട്.
പിന്നെ ഇപ്പൊ അമ്മൂമ്മക്ക് കാണുമ്പോ ഒരു ആഗ്രഹമാ.
എന്താ വേണം മക്കളെ ഞാൻ പറഞ്ഞു.
അമ്മൂമ്മ ആ വെന്ത കട്ടിലിന്റെ കാര്യമാ പറഞ്ഞ്.
ആ പാതി വെന്ത് ഒരു കയറ് കെട്ടില്ല.
ആ
എന്റെ മക്കളെ അമ്മുമ്മ അടിയിലും അപ്പൂപ്പൻ മേളിലും ഒക്കെ ആയിട്ട് തിരിഞ്ഞും മറിഞ്ഞും അവൻ കിടന്നടാവുക.
ആ ആ പിന്നെ
ആഹാ.
ആ
അങ്ങനെ ഇരിക്കുമ്പോ കോന്നിക്കാരൻ മുമ്പിൽ നിന്ന് വന്ന് വിളിച്ചു,
പാതി വെന്ത കട്ടിലല്ലേ? ആ
കോന്നി,
അമ്മുമ്മയല്ലേ ആന വരണ്ടെന്നും പറഞ്ഞു.
പിന്നെ ആ ആ
അയ്യോടാ, കോന്നിക്കാരൻ വന്ന് വിളിച്ചതാ.
ആ ഇങ്ങേതാനും എന്തോ ഇത് കുന്തവും വലിച്ചു ഊരിക്കൊണ്ട് ഒറ്റ പോക്കാം.
ആ,
ആ പിന്നെ ആന വരേണ്ടതല്ലേ,
ഓ
ആന വരണ്ടതല്ലേ, പോവാതിരിക്കാൻ പറ്റൂ?
പോകാതിരിക്കാൻ പറ്റുമോ?
ആനത്തോട്ടിയാണ്.
ആന
ആനത്തോട്ടിയാ കുന്തം.
ആ അവിടുന്ന് ആന കുത്തി അയാളുടെ കഥയും കഴിഞ്ഞു.
ആ ആ
ആ, പിന്നല്ല,
ഐശ്വര്യം.
ആ
ആ
എന്തൊരു ഐശ്വര്യം.
അല്ല, അമ്മൂമ്മ എവിടെ ചെന്നാലും നല്ല ഐശ്വര്യം.
അതാ.
നല്ല ഐശ്വര്യമാടാ കുഴപ്പമൊന്നുമില്ല.
അതെനിക്ക്
ഇല്ല.
ആഹാ.
അമ്മ എങ്ങാട്ടോട്ട് പോവാണ്.
ആരോ പരിചയക്കാരെ വീണ്ടും കണ്ടെന്ന് തോന്നുന്നു.
അമ്മ പണ്ട് തൊട്ട് ഒരിടത്ത് ഇരുത്തിയേ ഇരിക്കത്തില്ല, ഇങ്ങനെ നടക്കും.
എടാ കൊച്ചേ, ഇതെന്താ കരിമ്പൂച്ച പിടിച്ചവർ താടിയൊക്കെ നല്ലോണം ഒന്ന് കറപ്പിക്കടാ പോയി. എന്താ പ്രായമായി? ഓ
അമ്മൂമ്മയുടെ പ്രായമല്ലേ ഉള്ളൂ, അങ്ങ് നരച്ചല്ലോ.
പിന്നെ എന്താ കാണിക്കാനാ?
ആ
അമ്മൂമ്മ ഇപ്പോഴും ചെറുപ്പമാ.
എടാ മക്കളെ, എന്താടാ ഞാൻ പറഞ്ഞേ?
ആഹാ.
കുന്തവും വലിച്ചു ആന കുത്തി.
ആ കുന്തോമ്പ അതൊക്കെ ഓർക്കും നിങ്ങളാ.
ആന കുത്തി അങ്ങ് കൊന്നു, അതാ പറഞ്ഞേ.
അവിടുന്ന് മക്കളെ ഞാനൊരു ചെറുപ്പമല്ലേടാ,
ആ.
ആ പിന്നെ പിന്നെ
ഒരാന്തോണയൊക്കെ വേണ്ടേ?
വേണം വേണം വേണം.
വേണ്ടായോ?
ആ അവിടുന്ന് അങ്ങനെ ഇരിക്കും. മുളക്കടക്കാരൻ മൂപ്പിന്ന് വന്നടാ.
ആ.
ആ ആ
ആ ഞാനും കരുതി ആയിക്കോട്ടെ.
പിന്നെ
ആ.
ആ
എല്ലാരും അറിഞ്ഞ കേട്ടിങ്ങ് വരും. അതല്ല അമ്മൂമ്മ നല്ല എല്ലാവർക്കും നല്ല ആ
കപ്പാസിറ്റിയാ,
എൻ്റെ മക്കളെ വല്ലപ്പോഴും ഒന്ന് വരും, 2 മാസത്തേക്ക് പിന്നില്ല,
എല്ലാവർക്കും അറിയാം. ആ ഇല്ല.
ആഹാ.
പിന്നെയും വരും,
ആ.
ആ ആ
പോകും. അങ്ങനെ എൻ്റെ മക്കളെ ആ മൂപ്പിലാനെ തപ്പി ഇറങ്ങിയതാ ഞാൻ.
ആ അത് ശരി.
ആഹാ.
എടാ കൊച്ചേ, ഈ ഫോണും ഒക്കെ ഇങ്ങനെ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടന്നാ മതി.
ആ. ആ.
10 പെണ്ണുങ്ങളെ വീഡിയോ ഒക്കെ പിടിക്കണ്ടേടാ.
അത് പിടിക്കുന്നുണ്ട്.
അമ്മൂമ്മ ഈ പഴയ കഥയൊക്കെ ഇവിടെ നിന്ന് പറയല്ല, ആൾക്കാരൊക്കെ ഉള്ളതല്ലേ.
ഇതൊക്കെ എടാ ഇവനൊക്കെ എന്നെ ഇങ്ങനെ നോക്കി വെച്ചിരിക്കുക.
ആ.
അമ്മൂമ്മ പഴയ കൂട്ടുകാരെയൊക്കെ കണ്ട് അതൊക്കെ കഥകളൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ മോശമല്ലയോ?
ഇതല്ല. ആ എടാ മക്കളെ, എന്താണ് ഞാൻ പറഞ്ഞേ?
അമ്മൂമ്മയുടെ വീഡിയോ പിടിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. അമ്മൂമ്മയുടെ വീഡിയോ പിടിക്കുന്നുണ്ട് പലരും.
എടാ അത് പിടിക്കടാ, അതിന്റെ ഇതൊക്കെ ഇച്ചിരി കാണിക്കാനോ കാണാനൊക്കെ അവർ കിട്ടാ.
ആ
ആ.
ആ എന്നാ കുഴപ്പമില്ല, കാണിച്ചു കാണിച്ചു.
എടാ എന്താ പറഞ്ഞ ഞാൻ പറഞ്ഞു?
ഓ, മുളകടക്കാരൻ മുപ്പിലെ.
ആ മുളക്കടക്കാരൻ എന്റെ മക്കളെ അവിടുന്ന് ഞാനും കരുതി ആയിക്കോട്ടെന്ന്, വല്ലപ്പോഴും ഒന്ന് വരും.
ആ.
ആ
എൻ്റെ പൊന്നുമോന് ഉരി ഏരിയയുടെ വക തന്നു വെച്ചാൽ അങ്ങേര് പോകുന്നു.
ആ.
അത് ശരി. ആ
ഒരു പട്ടി, ഒരു പൂച്ച, ഒരു കന്നാലിച്ചെറുക്ക്,
ആ. ആ.
ആ
ആഹാ.
ഇതെല്ലാം വെച്ച് വിളമ്പണം.
ആഹാ.
അമ്മൂമ്മ ഒരുപാട് വെച്ചതാടാ,
ആഹാ.
ആ പിന്നെ
ഇപ്പൊ വയ്യ.
ആ, വയ്യ വയ്യ.
എല്ലാവർക്കും അറിയാമല്ലോ.
വെച്ച് വെച്ച് 14 എണ്ണമായി.
ആ എടാ മക്കളെ, അവിടെ നിന്ന് എൻ്റെ മക്കളെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പൊന്നുമോനെ ഒരു കേസും വഴക്കും.
അയ്യോടാ.
ഓ ഈ മൂപ്പരാനും 2 പറ നില കൊണ്ടാവും.
ആ.
അതിൻ്റെ താഴത്തെ നില ആ ചാക്കു മാപ്പിളയാണ്.
ആ.
അത് ശരി. ആ
എൻ്റെ കൈത്തോട്ട് കൂടെ അയാൾ വെള്ളം കളയത്തുള്ളൂ.
ആഹാ.
ആ അയാള് സൂക്കേട് നോക്കിക്കോണം.
ആ എന്തോ ചെയ്യുമെന്ന് പറ.
ആ.
പിന്നെ ആ
അത് മൂപ്പിലാ സമ്മതിക്കത്തില്ല. കൂടി വഴക്കായി, കേസായി.
ആ.
ആ
ചാക്കോ മാപ്പിളയ്ക്ക് അനുകൂലമായ കേസ് വിധിച്ചടാ.
ആഹാ.
അന്ന് തൊട്ട് എൻ്റെ കൈത്തോട്ടി കൂടെ അയാൾ വെള്ളം വെച്ചു.
ആ അത് ശരി.
ചാക്കോ മാപ്പിളക്ക് ഇത്രയും
ആ മുതുക്കൻ ഇതുപോലെ നടക്കുവാടാ മക്കളെ.
ഓ മൂപ്പിലാനെല്ലാം പറയാൻ പറ്റുമോ?
ഓ.
വിധി വന്നതല്ലേ.
ആ.
എൻ്റെ മക്കളെ അങ്ങനെയൊക്കെയാടാ കാര്യം. ഞാനേ ആ മൂപ്പില
ആ
അപ്പൊ അങ്ങനെ ഇപ്പൊ ഈ കൈത്തോട്ടി കൂടെ വെള്ളം വിടുന്നു.
എടാ മക്കളെ മൂപ്പിലാനെ തപ്പി ഇറങ്ങിയതാ.
ആ ഈ കൈത്തോട്ടി കൂടെ വിട്ടോണ്ടിരിക്കുക.
ആ അമ്മൂമ്മ ഏതായാലും കണ്ടില്ലല്ലോ.
ആ.
ഒരു കാര്യം ചെയ്യാം, അമ്മൂമ്മ
എടാ അയാള് തെരണ്ടുപുളിയും 16 അടിയന്തരവും ഒക്കെ കൊണ്ടിങ്ങനെ നടക്കുകയായിരിക്കും.
നടക്കുക.
ആ. ആ.
അയാളെ തപ്പി ഇറങ്ങിയാടാ മക്കളെ.
ആ. എന്നിട്ട് ഇവിടെ കണ്ടില്ലേ?
അമ്മൂമ്മ ഏതായാലും വന്നാലേ ഒരു ചെറിയ തിരുവാതിരകളിയൊക്കെ ഒന്ന് കാണിക്കാവോ?
എന്നാ മക്കളെ ഇപ്പൊ ചെറുതായിട്ടൊന്നും കളിക്കാൻ വയ്യാടാ.
ആ.
ഓ അമ്മൂമ്മയ്ക്ക് പറ്റും.
ഓ
എല്ലാരും പറയുന്നത് അമ്മൂമ്മ പണ്ട് ഭയങ്കര കളിക്കാരിയാന്നാണല്ലോ.
എടാ കാല് പൊങ്ങത്തില്ല.
ഓ നോക്കേ, ഏതായാലും
അമ്മ ശ്രമിക്കുക, എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ.
അമ്മൂമ്മ ഒരുപാട് കളിച്ചാടാ.
പൊങ്ങൂല,
അതാ അമ്മൂമ്മ ഇവരൊക്കെ ഒന്ന് കാണട്ടെ.
അതറിയാം.
അമ്മൂമ്മ ഇവര് പുതിയ ആൾക്കാരൊക്കെ ഇതെല്ലാം കണ്ടിട്ടുണ്ടോ? അവർക്കെല്ലാം അറിയാമോ?
ഇപ്പൊ വയ്യാടാ, കാല് പൊങ്ങത്തില്ല.
ആ ഏതായാലും നോക്കാം അമ്മൂമ്മ, അവരൊക്കെ ഒന്ന് കാണട്ടെ.
എടാ പൊക്കി കളിക്കണം നല്ലോണം,
ആ പിന്നെ പറ്റും.
ആ പൊക്ക പിന്നല്ല.
എന്നാലല്ലേ അതിനൊരു ആ, അപ്പൊ പിന്നെ മൂപ്പനാനെ തപ്പി തരൂ.
ആ, തപ്പിത്തരാം.
അതൊക്കെ തപ്പി തരാം. അമ്മ കളിക്കാം.
പിള്ളേരെ മോനെടാ, പിള്ളേരൊക്കെ നോക്കണം കേട്ടോ.
മക്കളെ, പിള്ളേരുടെ അവിടെ
അല്ല അമ്മൂമ്മ
മക്കളെ, ഇത് പാട്ടൊക്കെ വേണം. ഈ തിരുവാതിര എന്നൊക്കെ പറഞ്ഞാൽ അതല്ലേ ഒരു ഐശ്വര്യം.
ആ,
രണ്ടുപേരും പാടിയാൽ അമ്മൂമ്മ
ഒന്ന് മൂളി നോക്കാം. അമ്മൂമ്മ കളിക്കേ ഏതായാലും.
ആ, പിന്നെ അമ്മൂമ്മ ഒന്ന് നോക്കാം.
ആ, നോക്കാം.
നിങ്ങൾക്കൊക്കെ താല്പര്യമാണെങ്കിൽ.
ആ, എല്ലാവരുടെയും ആഗ്രഹമല്ലയോ?
എല്ലാവരുടെയും ആഗ്രഹം ഇപ്പൊ സാധിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ, ഇല്ല, എന്നാലും കുറച്ച് പേരുടെയൊക്കെ അമ്മൂമ്മ ഒന്ന് നോക്കാം ഏതായാലും.
നിങ്ങൾ ചെറുപ്പക്കാരൊക്കെ അല്ലേ, നോക്കാം.
ആ, നോക്കാം.
കൂടൊക്കെ ഒന്ന് സഹായിക്കണം.
ആ, സഹായിക്കാം.
വയ്യാടാ. കാല്.
ആ, പൊക്കിക്കോ, കുഴപ്പമില്ല.
ഏ?
പൊക്കിക്കോ.
ആ. മാതി മുഖി
രായുള്ള
മംഗമാരേ തദൈതൈ അതിശയമായി ഉള്ളോരു തിരുവാതിര തദൈതൈ നനമായുള്ളോരു തിരുവാതിര തദൈതൈ.
അമ്മൂമ്മക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ.
ആ, അമ്മൂമ്മ വന്നിട്ട് കളിക്കുന്നുണ്ടല്ലോ.
ചുവടൊക്കെ അടിപൊളി ചുവടാ.
അമ്മൂമ്മ അപ്പം വെറുതെ പറഞ്ഞതല്ലേ ഇപ്പൊ കളിക്കാനൊന്നും വയ്യെന്ന്.
പ്രായമായാലും അണ്ണാ മരം കയറ്റം മറക്കും.
പിന്നെ
ഇല്ല.
അതൊക്കെ അങ്ങ് ഇടയ്ക്ക്.
എല്ലാരും വാ പൊളിച്ചിരിക്കുവാ അമ്മൂമ്മയുടെ.
അമ്മൂമ്മയുടെ കളിയാണ്.
എടാ, എന്തിയാടാ പിള്ളേരെ ഇങ്ങോട്ട് വന്നടാ.
ഒന്ന് തപ്പി കൊടുക്കാം.
അപ്പൂപ്പനെ ഒന്ന് തപ്പിക്കടാ.
മൂപ്പനാനെ ഒന്ന് തപ്പിത്താണ്. ഇവിടെ എങ്ങാനും ഉണ്ടോ നോക്കടാ. അയാള് തേരൂടെയും പതിനാറടിയും ഒക്കെ.
അമ്മൂമ്മയുടെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോയി തപ്പിക്ക്.
അമ്മൂമ്മയുടെ മൂപ്പിലാനെ കൊണ്ടുപോകാം. ആ, കിട്ടി, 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 കിട്ടി.
ആ, കിട്ടി, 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 കിട്ടി. ആ, ആളെ കിട്ടി, ആളെ കിട്ടി. ആ.
പെണ്ണുങ്ങൾ ഇളവന്നാണ് ഇരിക്കുന്നു.
ആ, ഇത്ര നാളും പറ്റിച്ച് നടന്നിട്ട്.
അമ്മൂമ്മയുടെ കളി. അമ്മൂമ്മ അങ്ങനെ പറ്റിക്കാൻ പറ്റുമോ?